കൊല്ലം കുന്നിക്കോടിൽ പ്രവർത്തനം ആരംഭിക്കുന്ന സെന്റ് തോമസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ ഉദ്ഘാടന കർമ്മം നാളെ രാവിലെ 10 മണിക്ക് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ നിർവഹിക്കും. സിബിഎസ്ഇ സിലബസിൽ ഇന്റർനാഷണൽ സ്കൂളിന്റെ എല്ലാ ആധുനിക സൗകര്യങ്ങളും സജ്ജീകരിച്ചുകൊണ്ട് നൂതനമായ ശില്പചാതുരിയോടെയാണ് കുന്നിക്കോടിന്റെ ഹൃദയഭാഗത്ത് ദേശീയപാതയുടെ സമീപത്തായി സെന്റ് തോമസ് ഇന്റർനാഷണൽ സ്കൂൾ പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് പുനലൂർ റൂറൽ പ്രസ് ക്ലബ്ബിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു.
ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ, വെറും 50 കുഞ്ഞുങ്ങളെ കൊണ്ട് തുടങ്ങിയ സ്കൂള് ഇന്ന് ഏതാണ്ട് 2000-ത്തിൽ പരം കുഞ്ഞുങ്ങൾ പഠിക്കുന്ന ഒരു തലത്തിലേക്ക് ജനങ്ങൾ അതിനെ കാണുകയും വളർത്തുകയും ചെയ്തു എന്നത് ചാരിതാർത്ഥ്യത്തോടു കൂടി പറയുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കുഞ്ഞുങ്ങൾക്ക് മാക്സിമം പ്രയോജനം കിട്ടണം എന്നുള്ളൊരു സാഹചര്യം ആണ് സ്കൂളിൽ സൃഷ്ടിക്കേണ്ടുന്നത്. അത് ഈ പറഞ്ഞതുപോലെ നമ്മൾ അക്കാഡമിക് ആയിട്ടുള്ള മാത്രമല്ല, തിരിച്ച് പാഠ്യേതര വിഷയങ്ങളിലും പ്രാവീണ്യം നേടിയെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങൾ മിടുക്കന്മാരായി, അതായത് അക്കാഡമിക് ആയിട്ടുള്ള പ്രവർത്തനം കൊണ്ട് കുഞ്ഞുങ്ങൾക്ക് 100% മാർക്ക് വാങ്ങിക്കാമെങ്കിലും കോകരിക്കുലർ ആക്ടിവിറ്റീസും സ്പോർട്സുമാണ് കുഞ്ഞുങ്ങളെ സ്മാർട്ട് ആക്കുന്നതെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കിയില്ലെങ്കിൽ 100% മാർക്ക് കൊണ്ട് മാത്രം ഇന്ന് ജീവിക്കാൻ പറ്റില്ല, സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് മൾട്ടിനാഷണൽ കമ്പനി പോലുള്ള കമ്പനികൾക്കെല്ലാം വേണ്ടുന്ന സ്മാർട്ടായിട്ടുള്ള കുട്ടികളെയാണ്. ഫ്ലുവൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നതും ഏത് സ്റ്റേജിലും കയറി നിന്ന് പെർഫോം ചെയ്യാൻ പെർഫോമേഴ്സിനെയാണ് ഇന്നത്തെ കാലത്ത് ആവശ്യം. അങ്ങനെയുള്ള പെർഫോമേഴ്സിനെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ് സെന്റ് തോമസ് സ്കൂളിന്റെ ദൗത്യം.
പുനലൂർ saint Thomas HSS and senior secondary സ്കൂളിന്റെ സഹോദര സ്ഥാപനമാണ് സെന്റ് തോമസ് ഇന്റർനാഷണൽ സ്കൂൾ. ഉദ്ഘാടന ചടങ്ങിൽ സ്കൂൾ മാനേജറും സീനിയർ പ്രിൻസിപ്പളുമായ ജേക്കബ് തോമസ് സ്വാഗതം ആശംസിക്കും. സ്കൂൾ ചെയർമാൻ സന്തോഷ് കെ തോമസ് അധ്യക്ഷത വഹിക്കും. വിളക്കുടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ശ്രീകല ചടങ്ങിൽ വിശിഷ്ട അതിഥിയായിരിക്കും. തോംസിയൻ സ്വപ്നക്കൂട് പദ്ധതിയുടെ താക്കോൽദാന ചടങ്ങ് കൊല്ലം ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തു പിള്ള നിർവഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ സി സജീവൻ ചടങ്ങിൽ മുഖ്യപ്രഭാഷകനായിരിക്കും.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
പലപ്പോഴും സ്കൂളുകളൊക്കെ പ്രോഫിറ്റ് മോട്ടീവ് മാത്രമായി മാറുമ്പോഴത്തേക്ക് നമ്മൾ മറിച്ച് കുഞ്ഞുങ്ങൾക്ക് എന്തൊക്കെ കൊടുക്കാമോ അതെല്ലാം കൊടുത്ത് മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ അവർ വിജയം നേടൂ എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കുന്ന രീതിയിലാണ് സെന്റ് തോമസ് സ്കൂൾ മുന്നോട്ട് പോകുന്നത്. ഇന്ന് അതിലേറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് 26 വർഷത്തിന് ശേഷം സെന്റ് തോമസ് സ്കൂളിന് ഒരു സിസ്റ്റർ കൺസേണും കൂടെ തുടങ്ങുകയാണ്, സെന്റ് തോമസ് ഇന്റർനാഷണൽ സ്കൂൾ എന്ന പേരിൽ. കുന്നിക്കോട് പേരൻസിന്റെ നിരന്തരമായ അഭ്യർത്ഥനയെ മാനിച്ച് നമ്മൾ കുന്നിക്കോട് ഒരു സ്കൂള് തുടങ്ങുകയാണ്. കുന്നിക്കോടിനെ സംബന്ധിച്ചിടത്തോളം ഒരു CBSE 12-ാം ക്ലാസ് വരെയുള്ള ഒരു സ്കൂള് കുന്നിക്കോട് പ്രവർത്തിക്കുന്നില്ല.
പുനലൂർ മുൻ നഗരസഭാ ചെയർമാൻ എം എ രാജഗോപാൽ, മുഹമ്മദ് അസ്ലാം, വിളക്കുടി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman C Vijayan, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സൗമ്യ ഫിലിപ്പ്, പുനലൂർ മുനിസിപ്പാലിറ്റി പ്രതിപക്ഷ നേതാവ് ജി ജയപ്രകാശ്, പുനലൂർ മുനിസിപ്പാലിറ്റി മുൻ ചെയർമാൻ കെ രാജശേഖരൻ, പഞ്ചായത്ത് മെമ്പർമാരായ advocate B Shamnad, Shahul Kunnicode, N Anilkumar, Suni Suresh, ward member Leena Suresh, Avaneeswaram APPM VHSS manager Padma Girish, school ഡയറക്ടർമാരായ ലില്ലിക്കുട്ടി Thomas, V S Thomas, Jibi Jacob, Alex Thomas.
അല്ലെങ്കിൽ കൊട്ടാരക്കരയോ ആശ്രയിക്കേണ്ടുന്ന ഒരു സ്ഥിതിയാണ് ഇന്നിപ്പോൾ ഉള്ളത്. നേരെ മറിച്ച് ഇവിടെ ശ്രീകുമാർ പറഞ്ഞതുപോലെ ഹൈലി പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അവിടുന്ന് ഒരുപാട് കുഞ്ഞുങ്ങൾ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങൾ അവിടുന്ന് മറ്റു സ്ഥലങ്ങളെ ആശ്രയിച്ച് നിൽക്കുന്നതായിട്ട് നമുക്കറിയാം. തന്നെയല്ല, അവരുടെ ആഗ്രഹം എന്തെന്ന് മനസ്സിലാക്കിയാണ് അവിടെ ഒരു സ്കൂള് തുടങ്ങുന്നത്. 12 കിലോമീറ്റർ 15 കിലോമീറ്റർ സഞ്ചരിച്ചല്ലാതെ ഒരു സ്കൂളിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യം, അതായത് ഒരു CBSE സ്കൂളിലേക്ക് എത്താൻ പറ്റാത്ത സാഹചര്യം അവിടെ ഉള്ളതിനാൽ സെന്റ് തോമസ് സ്കൂൾ ഇന്റർനാഷണൽ സ്കൂളിന്റെ തലത്തിൽ പുനലൂർ സെന്റ് തോമസ് സ്കൂളിന്റെ അതേ മാതൃകയിൽ ഏതാണ്ട് 3 ഏക്കർ സ്ഥലം അക്വയർ ചെയ്ത് അതിൻ്റെ അകത്ത് പ്ലേ ഗ്രൗണ്ടും സ്വിമ്മിംഗ് പൂളും അതുപോലെ ബാസ്കറ്റ് ബോൾ, ഫുട്ബോൾ ഇതേപോലുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി ഏറ്റവും മികച്ച അക്കാഡമിക് പരിശീലനം കൊടുത്ത് ഏറ്റവും പ്രൊഫഷണൽ ആയിട്ടുള്ള അധ്യാപകരെ മാത്രം എടുത്ത് ഞങ്ങൾ 500 ടീച്ചർമാരിൽ നിന്നാണ് ഈ പ്രാവശ്യം 20 ടീച്ചർമാരെ സെലക്ട് ചെയ്തത്. എന്നാൽ നമുക്ക് കൊടുക്കുമ്പോഴത്തേക്ക് ഏറ്റവും നല്ലത് തന്നെ കൊടുക്കണം എന്നുള്ള ചിന്തയോടുകൂടിയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എന്നാൽ സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ടുള്ള ഫീസിൽ, ഞാൻ എപ്പോഴും അത് പറയും, സാധാരണക്കാരന് വഹിക്കാവുന്ന ഫീസിൽ കിട്ടാവുന്നതിന്റെ മാക്സിമം കിട്ടുക. തന്നെയല്ല, ഒരു കുട്ടി സാധാരണക്കാരനായിരിക്കും, ഒരു ഓട്ടോ ഡ്രൈവർ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു മേശനായിരിക്കും, അല്ലെങ്കിൽ ഒരു കർഷകന്റെ മകനോ മകളോ സ്കൂളിൽ വരുമ്പോൾ അവൻ തരുന്ന ഒരു രൂപയ്ക്ക് ആ ഒരു രൂപ
School vice principal Mary Abiya Tomson, school headmistress Lissy Alexander, Shine Babu, M Shamnad, B J Riyas, B Shah Jahan, J Shah Jahan, Kunnicode Shah Jahan, Chandran, Saleem Zainuddin, Wahid എന്നിവർ ചടങ്ങിൽ ആശംസകൾ അറിയിച്ച് സംസാരിക്കും. സ്കൂൾ പ്രിൻസിപ്പൽ ശ്രീന എസ് ചടങ്ങിൽ നന്ദി പറയും. വൈകിട്ട് 4 മണി മുതൽ കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള കലാസന്ധ്യയും മാറ്റുരയ്ക്കും. റിപ്പോർട്ടർ സുരാജ്, പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി.